ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് സയൻസിലെ കുറച്ച് പ്രധാനപ്പെട്ട റിപ്പീറ്റഡായി PSCയിൽ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ശരീരത്തിലെ പ്രധാന വിസർജന അവയവം. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ചോദിച്ചാൽ അത് വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നൊക്കെ അറിയപ്പെടുന്നത് വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവമാണ് വൃക്ക. മനുഷ്യനിൽ ഒരു ജോഡി വൃക്കകളാണുള്ളത്. മനുഷ്യനിൽ ഒരു ജോഡി വൃക്കകളാണുള്ളത്. എവിടെയാണ് വൃക്ക കാണുന്നത്? ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് വൃക്ക സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് കേട്ടോ വൃക്ക സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലായി കാണപ്പെടുന്നു. എവിടെയാണ്? ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലായി കാണപ്പെടുന്നു. ഇനി ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഡച്ച് ഡോക്ടറായിട്ടുള്ള William Johan Kolff. William Johan Kolff ആണ്. വില്യം ജോഹാൻ കോഫ് ആണ് കേട്ടോ. ഓർത്തിരിക്കുക, SCERT point ആണ്. ഡച്ച് ഡോക്ടറായിട്ടുള്ള വില്യം ജോഹാൻ കോഫ് ആണ് ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകൾ ഏതാണ്? വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകൾ ചോദിച്ചാൽ അത് വൃക്കാധമനിയാണ്. വൃക്കാധമനിയാണ് കേട്ടോ രക്തം എത്തിക്കുന്നത്. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് വൃക്കാധമനി. ഇനി വൃക്കയിൽ നിന്ന് രക്തം തിരികെ കൊണ്ടുപോകുന്നത് വൃക്കാസിരയാണ്. മാറിപ്പോവരുത്, വൃക്കാധമനി, വൃക്കാസിര. വൃക്കാധമനി എന്താണ്? വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ്. വൃക്കാസിര വൃക്കയിൽ നിന്ന് രക്തം തിരികെ കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ്. മണ്ണിരയുടെ വിസർജനാവയവം ചോദിച്ചാൽ ഏതാണ്? നെഫ്രീഡിയ. നെഫ്രീഡിയ ആണ് കേട്ടോ. നെഫ്രീഡിയയാണ് മണ്ണിരയുടെ വിസർജനാവയവം. മണ്ണിരയുടെ വിസർജനാവയവം ചോദിച്ചാൽ നെഫ്രീഡിയാണ്. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജനാവയവമാണ് വൃക്ക. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് എന്താണ്? Ammonium chloride. Ammonium chloride ആണ്. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം ഏത്? പ്രാഥമിക വർണ്ണങ്ങളായിട്ടുള്ള പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? മഞ്ഞയാണ്. പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പച്ച, ചുവപ്പ്, നീല. അപ്പോൾ പഠിച്ചു വെക്കാൻ ഒരു കോഡുണ്ട്. ഗാന്ധിജിയുടെ രണ്ടാം ഭാര്യ യമുനയിൽ മുങ്ങിച്ചത്തു. യമുനയിൽ മുങ്ങി ചത്തു എന്നതാണ് കേട്ടോ. ഗാന്ധിജിയുടെ രണ്ടാം ഭാര്യ യമുനയിൽ മുങ്ങിച്ചത്തു. അപ്പോൾ ജി എന്ന് പറയുമ്പോൾ ഗ്രീന്, R red, ബി ബ്ലൂ അല്ലേ? പച്ച, ചുവപ്പ്, നീല എന്നിവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. യെല്ലോ മഞ്ഞ, മജന്ത, സിയാൻ എന്നിവയാണ് ദ്വിതീയ വർണ്ണങ്ങൾ. അപ്പോൾ പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന നിറം ചോദിച്ചാൽ അത് മഞ്ഞയാണ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത്? തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ്. തൊണ്ടമുള്ളിന് അല്ലെങ്കിൽ ഡിഫ്തീരിയ രോഗത്തിന് കാരണമാകുന്ന രോഗാണു ചോദിച്ചാൽ അത് ബാക്ടീരിയ ആണ്. തൊണ്ടമുള്ളിന് അല്ലെങ്കിൽ ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന രോഗാണു ചോദിച്ചാൽ എന്താണ്? ബാക്ടീരിയ ആണ്. ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് എന്ന് പറയുന്നത്. തൊണ്ടമുള്ള് അല്ലെങ്കിൽ ഡിഫ്തീരിയ പരത്തുന്ന ബാക്ടീരിയയുടെ പേര് ചോദിച്ചാൽ എന്താണ്? Corynebacterium diphtheriae. Corynebacterium diphtheriae. Corynebacterium diphtheriae എന്നതാണ്. കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ. അപ്പോൾ ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് എന്നത് ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയയുടെ പേര് പഠിച്ചു വെക്കുക, കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ എന്നതാണ്. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗത്തിന് ഉദാഹരണമാണ്. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയയുടെ പേര് ചോദിച്ചാൽ ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറ എന്നാണ് കേട്ടോ. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് എലിപ്പനി പരത്തുന്നത്. അപ്പോൾ പഠിച്ചു വെക്കുക, തൊണ്ടമുള്ള് അല്ലെങ്കിൽ ഡിഫ്തീരിയ എന്നത് ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയയുടെ പേര് ചോദിച്ചാൽ കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. കടിച്ചു കീറാൻ സഹായിക്കുന്നവയാണ് കോമ്പല്ല്. ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നവയാണ് ഉളിപ്പല്ല്. മാറിപ്പോവരുത്. കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നവ ഉളിപ്പല്ലാണ്. കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലാണ്. കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ലും കടിച്ചു കീറാൻ സഹായിക്കുന്നവയാണ് കോമ്പല്ല്. പിന്നെ ചർവണകം, അഗ്രചർവണകം. അപ്പോൾ നാല് ടൈപ്പ് പല്ലുകളാണ്: കോമ്പല്ല്, ഉളിപ്പല്ല്, ചർവണകം, അഗ്രചർവണകം. അഗ്രചർവണകം. അപ്പോൾ ചർവണകം, അഗ്രചർവണകം ഒക്കെ ഭക്ഷണം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. അപ്പോൾ നമുക്കറിയാം ടോട്ടൽ 32 സ്ഥിരദന്തങ്ങളാണ്. സ്ഥിരദന്തങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? 32. പാൽപ്പല്ലുകൾ 20. 20 പാൽപ്പല്ലും 20 പാൽപ്പല്ല് 32 സ്ഥിരദന്തങ്ങളാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം ചോദിച്ചാൽ അത് ഇനാമലാണ്. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥമാണ് ഇനാമല്. ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്ന ആസിഡ് ചോദിച്ചാൽ അത് ലാക്റ്റിക് ആസിഡാണ്. ലാക്റ്റിക് ആസിഡാണ് കേട്ടോ. ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്നത് ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ പഠിച്ചു വെക്കുക, 32 സ്ഥിരദന്തങ്ങളാണ്, 20 പാൽപ്പല്ലുകളാണ്, 4 ടൈപ്പ് പല്ലാണുള്ളത്: കോമ്പല്ല്, ഉളിപ്പല്ല്, ചർവണകം, അഗ്രചർവണകം. അതിൽ കോമ്പല്ല് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്നു. ഉളിപ്പല്ല് കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ചർവണകം, അഗ്രചർവണകം എന്നിവ ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? ഓക്സിജൻ. ഓക്സിജൻ ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അത് ഓക്സിജൻ ആണ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ചോദിച്ചാൽ തന്മാത്രയാണ്. മാറിപ്പോവരുത്, തന്മാത്രയാണ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. വികിരണമാണ് കേട്ടോ. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. അപ്പോൾ സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. ഓർത്തിരിക്കുക, സൂര്യപ്രകാശം, സൂര്യതാപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. എംഫിസീമ രോഗം ബാധിക്കുന്ന ശരീര അവയവം. എംഫിസീമ രോഗം ബാധിക്കുന്ന ശരീര അവയവം ചോദിച്ചാൽ അത് ശ്വാസകോശമാണ്. എംഫിസീമ രോഗം ബാധിക്കുന്ന ശരീര അവയവമാണ് ശ്വാസകോശം. അപ്പോൾ എംഫിസീമ പുകവലി മൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗമാണ്. പുകവലി മൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളാണ് എംഫിസീമ, ബ്രോങ്കൈറ്റീസ് എന്നിവ. അപ്പോൾ എംഫിസീമ, ബ്രോങ്കൈറ്റീസ് എന്നീ രോഗങ്ങൾ ബാധിക്കുന്ന ശരീര അവയവം ചോദിച്ചാൽ അത് ശ്വാസകോശമാണ്. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ചോദിച്ചാൽ അത് പെരികാർഡിയം. പെരികാർഡിയമാണ്, മാറിപ്പോവരുത്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. പെരികാർഡിയം ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ്. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ചോദിച്ചാൽ അത് പ്ലൂറയാണ്. അപ്പോൾ എംഫിസീമ രോഗം ബാധിക്കുന്ന ശരീര അവയവമാണ് ശ്വാസകോശം. ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Edward Jenner. Edward Jenner ആണ് ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ചോദിച്ചാൽ അത് ഇരുമ്പാണ്. മന്തുരോഗം പരത്തുന്ന കൊതുക്. മന്തുരോഗം പരത്തുന്ന കൊതുക് ഏതാണ്? മന്തുരോഗം പരത്തുന്ന കൊതുക് ക്യൂലെക്സ് കൊതുകാണ്. ക്യൂലെക്സ് കൊതുകുകളാണ് മന്തുരോഗം പരത്തുന്നത്. ഇനി മലമ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? മലമ്പനി പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്. അനോഫിലസ് കൊതുകുകളാണ് കേട്ടോ. അനോഫിലസ് കൊതുകുകളാണ് മലമ്പനി പരത്തുന്നത്. ഡെങ്കിപ്പനി പരത്തുന്നത് ഏത് കൊതുകുകളാണ്? ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ചോദിച്ചാൽ ഈഡിസ് ഈജിപ്തി. ഈഡിസ് ഈജിപ്തിയാണ്. Aedes aegypti.
ഈഡിസ് ഈജിപ്തിയാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. മലമ്പനി പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്. മന്ദരോഗം പരത്തുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ചോദിച്ചാൽ അത് ലാവോസിയെ. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലാവോസിയെ. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് പ്രകീർണനം. പ്രകീർണനം. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് പ്രകീർണനം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹമാണ് ഓസ്മിയം. ഓസ്മിയമാണ് സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം. വൈഡൽ ടെസ്റ്റ് ഏത് രോഗനിർണയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Widal test typhoid. Widal test ഏത് രോഗനിർണയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടൈഫോയിഡ് ആണ്. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ചോദിച്ചാൽ അത് സെറിബെല്ലമാണ്. സെറിബെല്ലമാണ് കേട്ടോ. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ചോദിച്ചാൽ അത് സെറിബ്രമാണ്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ തുലന നില പാലിക്കുന്നത് സെറിബെല്ലമാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് ആ ആസിഡ്? ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് നമ്മുടെ ശരീരത്തിൽ അവ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. അപ്പോൾ ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. Formic acid ആണ് കേട്ടോ. ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു. കോളറ പരത്തുന്ന രോഗാണു ചോദിച്ചാൽ വിബ്രിയോ കോളറയാണ് ജലജന്യ രോഗമായിട്ടുള്ള കോളറ പരത്തുന്ന രോഗാണു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് സയൻസിലെ പ്രധാനപ്പെട്ട റിപ്പീറ്റഡായി ചോദിച്ചു കാണാറുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.